രാമരാവണ യുദ്ധം കഴിഞ്ഞു. രാവണ നിഗ്രഹം കഴിഞ്ഞ് ശ്രീരാമ പട്ടാഭിഷേകം കഴിഞ്ഞ് സഭ കൂടിയിരിക്കുന്ന സമയം. രാവണ നിഗ്രഹത്തിനും സീതാന്വേഷണത്തിനും സീതയെ വീണ്ടെടുക്കുന്നതിനുമൊക്കെ സഹായികളായി പ്രവർത്തിച്ചവർക്ക് ശ്രീരാമചന്ദ്ര ഭഗവാൻ സമ്മാനങ്ങൾ നൽകുകയായിരുന്നു. ഓരോരുത്തരായിട്ട് വരി വരിയായിട്ട് വന്ന് നിന്നിട്ട് സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹനുമാൻ സ്വാമി ഒരു സ്ഥലത്ത് ഒരു മൂലയ്ക്ക് അവിടെ ഇരിപ്പുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിലാണ് അദ്ദേഹത്തിന്റെ ഇരിപ്പ്. അപ്പോ സീതാദേവി ഇടയ്ക്കിടെ ശ്രീരാമ ഭഗവാനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഹനുമാൻ സ്വാമിക്ക് സമ്മാനം കൊടുക്കണ്ടേ. ഹനുമാൻ സ്വാമിയോട് സീതാദേവിക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. വളരെയധികം മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ശ്രീരാമ ഭഗവാൻ വരും, യുദ്ധം ചെയ്ത് സീതാദേവിയെ വീണ്ടെടുക്കും എന്ന് പറഞ്ഞ് അടയാളമോതിരമൊക്കെ കാണിച്ചു കൊടുക്കുന്നതും സമാധാനിപ്പിക്കുന്നതൊക്കെ ആഞ്ജനേയനായിരുന്നു. അതുകൊണ്ട് തന്നെ സീതാദേവിക്ക് ആഞ്ജനേയനോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരായി വന്ന് സമ്മാനം വാങ്ങിക്കുകയാണ്. സീതാദേവി പലവട്ടം ഓർമ്മിപ്പിച്ചിട്ടും ശ്രീരാമ ഭഗവാൻ ഹനുമാൻ സ്വാമിക്ക് സമ്മാനമൊന്നും കൊടുത്തില്ല. അങ്ങനെ എല്ലാവർക്കും സമ്മാനം കൊടുത്തു കഴിഞ്ഞു. സമ്മാനപ്പെട്ടി ശൂന്യമായി. അപ്പോ സീതാദേവി എന്ത് ചെയ്തു? സ്വന്തം കഴുത്തിൽ കിടന്ന ഒരു അതിവിശിഷ്ടമായ രത്നമാല ഹനുമാന്റെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. ഈ രത്നമാല വളരെ വില കൂടിയതായിരുന്നു, കാണാനും വളരെ സുന്ദരമായിരുന്നു. പക്ഷെ ഹനുമാൻ സ്വാമി എന്ത് ചെയ്തു? അതെടുത്ത് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് നോക്കി, അതിന്റെ നൂലൊക്കെ ഒന്ന് വലിച്ചു നോക്കി. അപ്പൊ അതിന്റെ നൂല് പൊട്ടി. അപ്പൊ ആ നൂല് ഒന്ന് എടുത്ത് നോക്കി. പിന്നെ ഓരോ മുത്തുകളുമായിട്ട് എടുത്തു നോക്കാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിശബ്ദരായിട്ട് ഇരിക്കുകയാണ്. സീതാദേവിക്കാണെങ്കിൽ കുറച്ച് ദേഷ്യവും വിഷമവും ഒക്കെ വന്നു. കാരണം മറ്റെല്ലാ ആഭരണങ്ങളും ഉപേക്ഷിച്ചിട്ടും ജനക മഹാരാജാവ് സീതാദേവിക്ക് നൽകിയ വിശിഷ്ടമായ ഒരു ആഭരണമായിരുന്നു അത്. ഇത്ര കാര്യമായിട്ട് ഒരു സമ്മാനം കൊടുത്തിട്ട് അതിന് യാതൊരു വിലയും കൽപ്പിക്കാണ്ട് അതിങ്ങനെ പൊട്ടിച്ച് അതിലേക്ക് ഇങ്ങനെ നോക്കി അതിങ്ങനെ തിരിച്ചെറിയുവാണ്. അത് കണ്ടപ്പോ ഭയങ്കര മനപ്രയാസായി. അപ്പൊ ഇത്തിരി ദേഷ്യത്തോടു കൂടി തന്നെ സീതാദേവി ഹനുമാനോട് ചോദിച്ചു, അങ്ങ് എന്താണ് ഈ കാണിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു വിലയില്ലാണ്ട് പെരുമാറുന്നത് എന്ന് ചോദിച്ചപ്പോ ആഞ്ജനേയൻ പറഞ്ഞു, ഞാനിതില് എന്റെ സ്വാമി ശ്രീരാമസ്വാമി ഉണ്ടോന്ന് നോക്കുമായിരുന്നു. ഒന്നിലും എനിക്ക് ശ്രീരാമ ഭഗവാനെ കാണാൻ സാധിച്ചില്ല. എന്റെ സ്വാമി ഇല്ലാത്ത ഒന്നും ഞാൻ സൂക്ഷിക്കില്ല, ഞാൻ അണിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ സീതാദേവി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഉള്ളിൽ ശ്രീരാമസ്വാമി ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോ ആഞ്ജനേയൻ എന്ത് ചെയ്യും? നീളമുള്ള വിരലുകൾ കൊണ്ട് മാറ് പിളർത്തി കാണിക്കുകയാണ്. അവിടെ സീതാസമേതനായ ശ്രീരാമ ഭഗവാനെ കാണാൻ സാധിക്കും. ആ ഫോട്ടോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് അല്ലേ? വാൽമീകി രാമായണത്തിൽ പറയുന്ന ഒരു കഥയാണ് ഇത്. വളരെ ഭക്തിയോടുകൂടി നമ്മൾ രാമായണ മാസാചരണമൊക്കെ നടത്തുന്നുണ്ട്. അതിൽ നിന്നും എന്തെങ്കിലും തത്വങ്ങളും കൂടി മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്താനും കൂടി ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ഭക്തി വെറും പുറമോടി മാത്രമായി തീരും. ഇങ്ങനെ ആഞ്ജനേയൻ പറഞ്ഞത് കേട്ടപ്പോ ശ്രീരാമ ഭഗവാന് വളരെ സന്തോഷായി. അദ്ദേഹം സിംഹാസനത്തിൽ നിന്നും ഇറങ്ങി വന്ന് ഭക്തനെ ആലിംഗനം ചെയ്തു. പിന്നെ ജീവിതകാലം മുഴുവനും ആഞ്ജനേയൻ ശ്രീരാമ ഭഗവാന്റെ ദാസനായി പ്രവർത്തിക്കുകയും ചെയ്തു. അവതാരോദ്ദേശം പൂർത്തിയായി സ്വധാമത്തിലേക്ക് മടങ്ങുന്ന സമയത്ത് ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്രനോട് തനിക്ക് കൂടെ വരണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോ ശ്രീരാമചന്ദ്രൻ പറയുന്നത്, എന്റെ നാമജപവും പ്രഭാഷണവും എവിടെ നടക്കുന്നുവോ അവിടെ ആഞ്ജനേയ സ്വാമിയുടെ, ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇന്നും ഭൂമിയിൽ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യമുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും ശ്രീരാമസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.